ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു ബിരിയാണി റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോണത്. ഓയിലൊന്നും ചേർക്കാത്ത സിമ്പിളായിട്ടുള്ള ഒരു ബിരിയാണി റെസിപ്പി. അതിനായിട്ടൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, ചപ്പ് വീട്ടിലുണ്ടായ ചപ്പാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്.
ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ
ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച ചിക്കനാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതൊരു സിമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ബിരിയാണി റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഒക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. അഥവാ പൊടികളൊക്കെ കുറവാണെങ്കിൽ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്ക് ചിക്കൻ വേവിക്കാൻ വെക്കണം. അതിലേക്ക് ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുക്കറിൽ വെക്കണ കാരണം വല്ലാതെ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് നമ്മൾ അരിയുടെ അനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അരിയും ആഡ് ചെയ്ത് കൊടുക്കാം. സ്മെല്ലിന് വേണ്ടിയിട്ട് ഇല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 2 വിസിലാണ് അടിച്ചിട്ടുള്ളത്. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ ഹെൽത്തിയാണ്. ഒരു തുള്ളി പോലും ഓയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.